രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങുന്നത് തടഞ്ഞിരിക്കുകയാണ് മണിപ്പൂർ സർക്കാർ. മണിപ്പൂരിൽ നിന്ന് യാത്ര ആരംഭിക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇതിനുവേണ്ടി ഇംഫാലിലെ ഗ്രൗണ്ട് അനുവദിക്കണമെന്ന് മണിപ്പൂർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. അടുത്തിടെ വലിയ കലാപം നടന്ന സംസ്ഥാനം കൂടിയാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കലാപബാധിത മേഖല സന്ദർശിച്ചില്ലെന്നും പരിഹാരത്തിന് ശ്രമിച്ചില്ലെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് രണ്ടാം ജോഡോ യാത്ര മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. മണിപ്പൂരിൽ കലാപം ഇപ്പോഴും നിലച്ചിട്ടില്ല. ഇടയ്ക്കിടെ ഇരു വിഭാഗങ്ങളുടെ സംഘർഷം നടക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഉദ്ഘാടനത്തിന് അനുമതി നിഷേധിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ തീരുമാനത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് കോൺഗ്രസ് സംശയിക്കുന്നത്. എന്നാൽ മറ്റു വഴികളും ആലോചിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ മാസം 14-ന് മണിപ്പൂരിൽ നിന്നാണ് യാത്ര ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ ഹട്ട കഞ്ചിബെങ്കിൽ നിന്ന് തുടങ്ങുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചത്. മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ നേരിട്ട് കണ്ടിരുന്നു. അനുമതി നൽകാൻ സാധിക്കില്ലെന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മണിപ്പൂർ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കെ മേഘചന്ദ്രയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കളാണ് മുഖ്യമന്ത്രിയുമായി ഇന്ന് ചർച്ച നടത്തിയത്. സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാൻ സാധിക്കില്ലെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. വളരെ നിർഭാഗ്യകരമായ നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നതെന്ന് മേഘചന്ദ്ര പ്രതികരിച്ചു. ഈ പശ്ചാത്തലത്തിൽ ഉദ്ഘാടന വേദി മാറ്റാനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. തൗബാൽ ജില്ലയിലെ കോഞ്ചമിലുള്ള സ്വകാര്യ സ്ഥലത്തേക്ക് ഉദ്ഘാടന വേദി മാറ്റിയേക്കുമെന്നും സംസാരമുണ്ട്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടെ യാത്രയ്ക്ക് തുടക്കമാകും. 14 സംസ്ഥാനങ്ങളിലൂടെ 85 ജില്ലകളിലൂടെയാണ് യാത്ര കടന്നുപോകുക. കാൽനടയായും ബസ്സിലുമായിരിക്കും യാത്ര. മാർച്ച് 20-ന് മുംബൈയിലാണ് സമാപനം. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമെന്ന നിലയിലും കലാപബാധിത സംസ്ഥാനമെന്ന നിലയിലും ബിജെപിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഭാരത് ന്യായ് യാത്ര. ഈയൊരു സാഹചര്യത്തിൽ യാത്ര മുടക്കാനുള്ള കുതന്ത്രങ്ങളാണ് ബിജെപി പയറ്റുന്നത്. എന്നാൽ യാത്ര ശക്തമായി മുന്നോട്ടു പോകുമെന്നാണ് കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞത്.